ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോണത് ഉഗാണ്ടയിലെ കുറച്ച് റിസോർട്ടും ഹോട്ടലൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പോണ വഴി ഇതൊക്കെ കേട്ടാ. ഉഗാണ്ടയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയിട്ടാണ്. പശുക്കളെ ഫാമായാലും പച്ചക്കറി കൃഷിയായാലും എല്ലാതും നമുക്ക് ഫ്രഷ് ഫ്രഷ് കിട്ടണ ഒരു രാജ്യം കൂടിയിട്ടാണ് ഉഗാണ്ട. അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് പോണ വഴിയാണിത്. ഇത് ഏകദേശം റിസോർട്ട് എത്താറായി, അതിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് എത്തി നമ്മൾ. ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹോട്ടലിന് ചുറ്റും നൈൽ നദീന്, അതിൻ്റെ നടുവിലാണ് ഈ ഒരു ഹോട്ടൽ നിൽക്കുന്നത്. ഹോട്ടൽ അത്ര വലിയ ഹോട്ടലൊന്നല്ല, ഇതിൻ്റെ പേര് നൈൽ ബെൻഡ് റിസോർട്ട് എന്നാണ്. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടപ്പോൾ അതേ ഡയാനയ്ക്ക് മൂളിപ്പാട്ടൊക്കെ വന്നു തുടങ്ങി. അവള് ദേ തോട്ടത്തിൽ കൂടെ പാട്ടൊക്കെ പാടി ഇവിടെ കൂളായി നടക്കുന്നുണ്ട്.
Ndi first born ataddibwako, nze asooka siddibwako, siri nga buli bujjami, buli kaseera bubeera funny, nze nessaamu ku money, nnyirira kimuli ku ttale. Njagala nga bwe neeyagala, so si nga ggwe bwe weeyagala. Matira nga bwe neematira, so si nga ggwe bwe weematira. Njagala onjagale nga bwe neeyagala, so si nga ggwe bwe weeyagala. Njagala ommatire nga bwe neematira, so si nga taddibwako, nze asooka siddibwako, siri nga buli bujjami, buli kaseera bubeera funny, nze nessaamu ku money, nnyirira kimuli ku ttale.
അടിപൊളി ഗാർഡനാണ് കേട്ടോ ഇവിടെ.
ആ, അവിടെ ചായ കുടിക്കാം നമുക്ക്.
സൂപ്പർ.
അവനോട് ചോദിക്കാം എന്നിട്ട് ചന്ദരാന്ന്.
ആ, ചായ പറ.
ചായ പറയല്ല, നമുക്ക് ഉണ്ടാക്കാം.
നല്ലൊരു റോസ് ഉണ്ട് കേട്ടാ, ഉഗാണ്ടയിലത്തെ റോസ്. നമ്മൾ ഊട്ടിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു റോസ് കണ്ട, എന്തൊരു ഭംഗിന്നൊക്കെയാ കാണാൻ. നല്ല പൂവ്, പൂവിൻ്റെ വലിപ്പം കണ്ട, അടിപൊളിയായിട്ട് കുറേ സ്ഥലത്തുണ്ട് കേട്ടോ ഈ ഹോട്ടല്. ഇവിടെ മരത്തുമ്മ ടർട്ടിൽ വൈൻ വെച്ച് കൊടുത്തിരിക്കുന്നുണ്ട, ബോള് പോലെ വെച്ചിട്ട്. എന്തെല്ലാം വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു നോക്കട്ടൊന്ന് ചെക്ക് ചെയ്യട്ടെ. ആ ഒരു പോട്ടിലാണ് അതങ്ങനെ ബോള് പോലെ കിടക്കണ് കവർ ചെയ്ത്. ഹോട്ടല് ചെറുതാണ്, പക്ഷെ ഗാർഡനാണ് സൂപ്പർ. ഇലക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ, ഷെയ്ഡായിട്ടുള്ള നല്ല ഭംഗിയുള്ള മഞ്ഞ വെള്ളയും നമ്മുടെ നാട്ടിലെ മുരുക്ക് പോലെ അല്ല, പക്ഷെ അത് ഇങ്ങനെ വെരിഗേറ്റഡ് ലീഫായിട്ടേ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ടർട്ടിൽ വൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാണ്ടറിഞ്ചു ടർട്ടിൽ വൈനൊക്കെ കുഞ്ഞി കുഞ്ഞി പോട്ടിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. ഗാർഡൻ സൂപ്പർ. ഈ ഹോട്ടലിന്റെ ഹോട്ടൽ ചെറുതായാലും ഗാർഡനും പിന്നെ ചുറ്റും വെള്ളമായ കാരണേ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ. നമുക്ക് ഇടയ്ക്ക് വന്ന് വീക്കെൻഡിലൊക്കെ വന്ന് ചെലവഴിക്കാനൊക്കെ നല്ലതാ, നല്ല ടൈം പാസ്സാ.
ഈണവും താളവും ഹൃദയത്തിൻ ഭാഷയും നിൻ കരൾ താളിലെ കാവ്യങ്ങളായി നിന്നിൽ തിരയാം എൻ്റെ ജന്മം. ആ ആ നിൻ കരൾ ചില്ലയിലെ സുഗന്ധിപ്പൂക്കളിൽ എന്നിലുറങ്ങും സൗരഭമോ, നമ്മിലെ ഓർമ്മകളിൽ അറിയാതെ ഉതിരുന്ന മധുബിന്ദുവോ.
ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാന്ന് വെച്ചിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് സ്റ്റാഫൊന്നുമില്ലെന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ ഇട്ട് കുടിക്കേണ്ടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മളിവിടെ അധികം സമയം നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്താ അടുത്ത പ്ലാൻ ആലോചിച്ച് ഇങ്ങനെ നിൽക്കണ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അത് തന്നെ അവിടെ നമ്മുടെ നാട്ടിലെ കാന്താരി മുളക് നിൽക്കുന്നുണ്ട്, ഒരുപാട് മുളക്. അപ്പോൾ അത് കുറച്ച് പൊട്ടിക്കാന്ന് വെച്ചിട്ട് ഇപ്പം ഞാനും ഡയാനയും കൂടിയിട്ട് കാന്താരി മുളക് പൊട്ടിക്കാനായിട്ട് അവിടേക്ക് പോവുക. നമ്മുടെ നാട്ടിലത് തന്നെ കാന്താരി മുളക് നിൽക്കണു അവിടെ. അപ്പോൾ അതേ ഡയാന അത് കുറച്ച് പൊട്ടിക്കുന്നുണ്ട്. കണ്ടോ, ഈ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി ചിക്കൻ ചുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏ ആ പാമ്പിണത് ലെഡി പാം
നല്ല ചെടിയല്ലേ? പിന്നെ പിന്നെ പിന്നെന്തിട്ടാ വേണമെന്ന്
വാണ്ടറിഞ്ചു, വേറെ അടിപൊളി കളർ വാണ്ടറിഞ്ചു.
ഡി.
നൈൽബെൻഡ് റിസോർട്ടിൽ നിന്ന് നേരെ നമ്മൾ വന്നത് കിങ് ഫിഷർ സഫാരി റിസോർട്ടിലേക്കിന്. ഇത് ഒരു ഇംഗ്ലീഷുകാരൻ നടത്തുന്ന ഒരു റിസോർട്ടാണ്. കുറച്ച് പ്രായമായ ആളായിരുന്നു, ഇപ്പം ആള് മരിച്ചു പോയി എന്ന് പറയുന്നുണ്ട് അന്വേഷിച്ചപ്പോഴേ. ഒരു മുസുങ്കൂൻ്റെ ആയിരുന്നു ഇത്. അപ്പോൾ ഇത് തുടങ്ങണ കാലത്ത് ഞങ്ങളിവിടെ വരുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇത്രയ്ക്ക് സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല. ഈ സ്വിമ്മിങ് പൂള് പണിയുമ്പോഴൊക്കെ ഞങ്ങളിവിടെ വരും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അപ്പോൾ ഒന്നുമില്ല. ഈ ഹോട്ടല് തുടങ്ങിയിട്ടില്ല. ആ സ്വിമ്മിങ് പൂളൊക്കെ പണി നടക്കണുള്ളൂ. എന്നാലും ഇവിടെ ഒരു പ്രകൃതി ഭംഗിയുള്ള കാരണം ഞങ്ങൾ ജസ്റ്റ് വെറുതെ സൺഡേ ഒക്കെ ആകുമ്പോൾ വന്ന് ഇവിടെയൊക്കെ നടന്നിട്ട് പോവും. ഇപ്പോൾ ഇത് എല്ലാ പണിയും കഴിഞ്ഞ് കുറേ വർഷങ്ങളായി. വീക്കെൻഡ് ആകുമ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് ഈ കിങ് ഫിഷർ റിസോർട്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ഫുഡും കിട്ടും നമുക്ക്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വേണ്ട ആവശ്യമുള്ള ഫുഡുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫുൾ തിലാപ്പിയ ഗ്രിൽ ചെയ്തതാണ്. മുഴുവനായിട്ടുള്ള തിലാപ്പിയ ഗ്രിൽ ചെയ്തത്. നമ്മുടെ നാട്ടിലെ നാലുമണി പൂവാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു വലിപ്പം നോക്കിയേ ഈ പൂവിൻ്റെ. അത് ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതന്. നമ്മുടെ നാട്ടിലൊക്കെ കുഞ്ഞി കുഞ്ഞി നാലുമണി പൂവിന് ഇത് എത്ര വലിപ്പമുള്ള പൂക്കളുന്നാ, ഒരു കളറുള്ളോ. ഇത് വലിയൊരു കുളിക്കുന്ന പൂളാണ് കേട്ടാ, സ്വിമ്മിങ് പൂള്. ഇത് ബേബീസ് പൂള്. ഭയങ്കര ബഹളാണ് ഇവിടെ. ആഫ്രിക്കൻസ് വന്ന് സ്വിമ്മിങ്ങിന് വന്നിട്ടേ കുട്ടികളും പേരൻസൊക്കെ കൂടിയിട്ട് നീന്തലും ആകെ ബഹളാണ് ഇവിടെ. ഇന്ന് നല്ല തിരക്കുണ്ട്. അപ്പോൾ അവരെ പേരൻസൊക്കെ അതേ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട് ഉഗാണ്ടയിൽ, സ്പെഷ്യലായിട്ട് ഗുജറാത്തീസ്. അപ്പോൾ അവർ വീക്കെൻഡിൽ എപ്പോഴും ഇവിടെ സ്വിമ്മിങ്ങിന് വരുന്നത്. നമ്മളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ കുളങ്ങൾ കണ്ടിട്ട് നമുക്ക് ഈ സ്വിമ്മിങ് പൂളൊന്നും വലിയ അത്ഭുതം തോന്നൂല. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് റിസപ്ഷൻ്റെ സൈഡാണ് കേട്ടാ. നമുക്കെന്തായാലും വേണമെങ്കിലൊക്കെ ഇവിടെ ഓർഡർ ചെയ്താൽ നമ്മളിരിക്കുന്നിടത്തേക്ക് കൊണ്ടുവരും. ഫുൾ ഗ്രീനറീന് ഇവിടെ, പൂക്കളും ചെടികളും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ചെടിയുടെ ഉള്ളിൽ നിൽക്കുന്നത് കാണാനായിട്ട്. വാ. അങ്ങോട്ട് ബാക്കിലേക്ക് കുറേ സ്ഥലമുണ്ട് കേട്ടാ. പിന്നെ അങ്ങോട്ട് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ബീച്ച് കാണാൻ പറ്റും നമുക്ക്. അപ്പം ഞങ്ങൾ അവിടെ ദൂരെ ചെന്നിരിക്കാന്നും പറഞ്ഞ് അവിടേക്ക് നടക്കണ്.
ഡയാന പിന്നെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അവള് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കറങ്ങിയടിച്ച് നടക്കാനായിട്ട്. അപ്പം നമ്മുടെ കൂടെ പോരും അവൾ വിളിക്കുമ്പോഴേക്കും. ദേ ആഫ്രിക്കൻസൊക്കെ വരുന്ന കണ്ട, അവർ അവിടെ ഫുട്ബോളൊക്കെ കളിച്ചിട്ട് തിരിച്ചു വരുന്നതാണ് കുട്ടികളൊക്കെ. ഫുട്ബോളൊക്കെ കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എന്ത് ഗെയിം വേണമെങ്കിലും നമുക്ക് കളിക്കാൻ പറ്റും. ഇപ്പം ബീച്ചിലേക്ക് പോണ വഴീനിത്. ഞങ്ങളിങ്ങനെ നടന്ന് വന്നപ്പോൾ ദേ ഇവിടെ ഒരു മൾബറിയുടെ ഒരു ചെടി നിൽക്കണ്. അപ്പം അതിൽ കുറേ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്. മൾബറി പഴുക്കണുള്ളോ, ചോപ്പായിട്ടുള്ള കറുപ്പ് കളറായാലാ ടേസ്റ്റ്. ഇത് നല്ല പുളിയായിരിക്കും ചോന്നത് തിന്നുണ്ടെങ്കിൽ. ഒരുപാടുണ്ട് കേട്ടാ, നിറയെ ഉണ്ട്. അതിന് പഴുക്കണത് ഇവിടെ വരുന്ന കുട്ടികളൊക്കെ പൊട്ടിച്ച് കഴിക്കും. അപ്പോൾ പഴുക്കാനൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് വരുമ്പോൾ കിട്ടാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഇതിൽ പഴുത്തതൊന്നും കാണാനില്ല. നല്ല പുളീന്.
It is sweet. Now not sweet. ഇത് നമ്മുടെ നാട്ടില് നമ്മള് വള പറയുന്ന വാകേര മരാണ്. ഇതിൻ്റെ ഒരു വിത്ത് ഞാൻ കൊണ്ടുപോയി നാട്ടിൽ നട്ടിട്ട് നാട്ടിൽ ഇതുപോലത്തെ ഒരു മരം നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ആ മരം, വാകേര മരം. അപ്പൊ ഇവിടുത്തെ കിങ് ഫിഷറിന്റെ ഓർമ്മീന് എൻ്റെ അത് ആ വാഗമരം കാണുമ്പോ. ഇന്നാളിപ്പോ അത് മതിലിന്റെ സൈഡിലേക്ക് വന്നപ്പോ മരം മുറിക്കുന്നവര് പറഞ്ഞു അത് മുറിക്കട്ടെ എന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, എൻ്റെ ഉഗാണ്ടേരെ ഓർമ്മീന് എനിക്കതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ വിത്ത് സീഡ് കൊണ്ടുപോയിട്ട് ഞാൻ നട്ടുണ്ടാക്കിയതാണ് നാട്ടിലത്തെ ആ വാഗമരം. അപ്പൊ ഇതൊരു വലിയൊരു ഓർമ്മയാണ്. ഞാൻ ഉഗാണ്ടയ്ക്ക് വരുമ്പോ എപ്പോഴും ഇവിടെ വരും. അത് കാരണം കിങ് ഫിഷർ. ഇത് ഞാൻ ഇപ്പൊ ഇതില് പൂവൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നിറയെ ചോന്ന പൂവായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ പൂവില്ല. പിന്നെ ഞങ്ങളിപ്പോ വന്ന സമയം ഏകദേശം ആറ് മണിയായി. അപ്പൊ ഇരുട്ടായി തുടങ്ങി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങൾ വീക്കെൻഡൊക്കെ ഇവിടെ വരാറുള്ളത് എപ്പോഴും. ഒരുപാട് സ്ഥലമുണ്ട്. ഇത് അപ്പുറത്ത് ബീച്ചുണ്ട്. അങ്ങോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി ബീച്ചാണ്. നമുക്ക് വേണമെങ്കിൽ ആ മീൻ വേണമെങ്കിൽ വാങ്ങാൻ കിട്ടും. മീൻ എന്ന് പറയുന്നത് ഇവിടെ കിട്ടണ മീൻ തിലോപ്പീൻ കേട്ടാ.
ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ നോക്കിയേ, ആൾക്കാരൊക്കെ ദേ ഇവിടീന് വന്നിരിക്കിനി ബീച്ചിൻ്റെ അടുത്ത്. എന്തോരം ആൾക്കാരുണ്ട് നോക്കിയേ വീക്കെൻഡായിട്ട് ഇപ്പോൾ ഇവിടെ.
അപ്പം ഇവിടെ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടുത്തെ മീൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടണത് നമ്മുടെ തിലോപ്പീന് ഭയങ്കര വിലീന്. അപ്പോൾ നാട്ടിലത്തെ ഒരു അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുക്കണം ഒരു മീൻ കിട്ടാനായിട്ട്. അഞ്ഞൂറ് എഴുന്നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും ഒരു മീൻ കിട്ടാനായിട്ട്. അത്രയ്ക്ക് വിലീന് ഇവിടെ മീനിന്. എന്നാലും പെടക്കിന് നല്ല ഫ്രഷ് മീൻ കിട്ടും. ആ ഫ്രഷ് മീൻ അപ്പം തന്നെ വഞ്ചിയിൽ നിന്ന് കൊണ്ടുവരാ. ഓർഡർ അനുസരിച്ച് ഇവിടെ ഹോട്ടലിൽ ഗ്രിൽ ചെയ്തിട്ട് നമുക്ക് ഫുൾ തിലോപ്പിയ ഗ്രിൽഡ് എന്നും പറഞ്ഞിട്ട് കൊണ്ടുതരും നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലേ. അപ്പം അതൊരു ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഫ്രഷ് ആയതുകൊണ്ടേ. പിന്നെ ഇവർ എന്ന് വെച്ചാൽ അധികം എരിവ് കഴിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് എരിവ് വേണമെങ്കിൽ നമ്മൾ ചില്ലി സോസൊക്കെ ചേർത്തിട്ട് വേണം കഴിക്കാനായിട്ട്. ഇവർ തീരെ എരിവ് കഴിക്കാത്ത ഒരാൾക്കാരാണ് ആഫ്രിക്കൻസ്. കണ്ട ഇവിടുത്തെ ഭംഗിയൊന്ന് നോക്കി, എന്താ ഭംഗിന്ന്. ഇവിടെ പിന്നെ ഹോളിഡേയ്സിലൊക്കെ ഇത് ഹട്ടുകളൊക്കെ റെൻറ്റിന് കിട്ടും നമുക്ക്. ഡോളറിലാണ് പേയ്മെൻറ്റൊക്കെ, നൂറ് ഡോളറ് ഒക്കെ ഒരു ദിവസത്തിനുള്ള ഇത് വാടക ഹട്ടിൻ്റെയൊക്കെ. ഇവിടെ വന്ന് താമസിക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് റിസോർട്ടാണ് കാണിച്ചത്. ഇനിയും ഇതുപോലെ ഒരുപാട് റിസോർട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.